20 വർഷം മുമ്പ് uk-യിലേക്ക് കടൽ കടന്നു വന്നപ്പോൾ കൊച്ചി കടവന്ത്ര ചിലവന്നൂർ ജോൺ സേവ്യർ ഏറ്റവും മിസ് ചെയ്യുന്നത് നാട്ടിലെ കള്ളും മറ്റും കപ്പയും ചോറുമൊക്കെയാണ്. ഇംഗ്ലണ്ടിലെ നോർത്താംപ്ടണിൽ പരീക്ഷണമെന്ന പോലെ ഒരു കള്ള് ഷാപ്പും നാടൻ കേരളീയ വിഭവങ്ങൾ കിട്ടുന്ന തട്ടുകട എന്ന റെസ്റ്റോറന്റും തുടങ്ങി വച്ചത്. പ്രതീക്ഷിച്ചതിലും വലിയ ആവേശത്തോടെയാണ് UK-യിലെ മലയാളികളും ഒരു കൂട്ടം ദക്ഷിണേന്ത്യക്കാരുമെല്ലാം ചേർന്ന് ആ സംരംഭം അങ്ങ് ഏറ്റെടുത്തത്. ഇംഗ്ലണ്ടിൽ തനി നാടൻ ശൈലിയിൽ ആദ്യത്തെ കള്ള് ഷാപ്പ് തുടങ്ങിയതിന്റെ റെക്കോർഡ് ജോണിനാണ്. 2021-ലാണ് തട്ടുകടയും കള്ള് ഷാപ്പും തുടങ്ങിയത്. നോർത്താംപ്ടണിലെ കള്ള് ഷാപ്പിലേക്ക് മണിക്കൂറുകളോളം വാഹനം ഓടിച്ച് മൈലുകൾ താണ്ടി വന്ന് കള്ളും രുചികരമായ ഭക്ഷണവും നുണയാൻ ആളുകൾ എത്തിയതോടെ ആ ആശയം കൂടുതൽ വിപുലമാക്കാനുള്ള തീരുമാനത്തിലായി ജോൺ സേവ്യർ. അങ്ങനെ കേരളത്തിലെ തനിനാടൻ വാറ്റിനെ ഒരു ബ്രാൻഡായി മാറ്റിയിരിക്കുകയാണിപ്പോൾ. കേരളത്തിലെ നാട്ടിൻപുറങ്ങളിൽ പ്രചാരത്തിലുള്ള മണവാട്ടി എന്ന പേരിൽ ജോൺ ഒരു നാടൻ brand വാറ്റ് തന്നെ പുറത്തിറക്കി. നാടൻ രീതികൾ ഉപയോഗിച്ച് വാറ്റിയെടുത്ത ചാരായമാണ് മണവാട്ടി. ചാരായം എന്ന് കേൾക്കുമ്പോൾ മുഖം ചുളിക്കാൻ വരട്ടെ, Kerala സ്റ്റൈലിൽ വിട്ടു കളിയില്ല. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ UK-യിൽ വാറ്റ് നടക്കില്ല. UK സർക്കാരിന്റെ എല്ലാ ഭക്ഷ്യസുരക്ഷാ നിയമങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയാണ് ഈ വാറ്റ്. Kerala ത്തിന്റെ പല നാട്ടിൻപുറങ്ങളിലും ഉപയോഗിക്കുന്ന കൂട്ടുകളുടെ കണ്ണടിച്ചു പോകാത്ത മാതൃകയും രീതികളുമാണ് UK-യിലെ വാറ്റിൽ കലക്കിയിരിക്കുന്നത്. 44% മണവാട്ടി വാറ്റിലെ ആൽക്കഹോൾ അളവ്. പ്രകൃതിദത്തമായ ഊർജം എന്ന അർത്ഥം വരുന്ന മനയും കാലാകാലങ്ങളായി കള്ള് പുളിപ്പിക്കാൻ നാടൻ വാറ്റുകൾ ഉപയോഗിക്കുന്ന ടെക്നിക്കുകൾ സൂചിപ്പിക്കുന്ന വാറ്റിയും വ്യക്തമാക്കുന്നതിനാണ് മണവാട്ടി എന്ന പേര് തെരഞ്ഞെടുത്തതെന്ന് ജോൺ പറയുന്നു. വിദേശ മലയാളികൾക്ക് ഈ പേര് പെട്ടെന്ന് കയറി കൊളുത്തുകയും ചെയ്യും. ഇന്ത്യൻ നാടൻ വാറ്റ് രീതികൾക്കൊപ്പം ആധുനിക മദ്യനിർമ്മാണ സംവിധാനങ്ങൾ കൂടി സംയോജിപ്പിച്ചാണ് ജോൺ മണവാട്ടി പുറത്തിറക്കിയത്. ലണ്ടൻ ബാരൽ ലിമിറ്റഡ് എന്ന കമ്പനിക്ക് കീഴിലാണ് UK-യിൽ മദ്യോൽപാദനം. പരമ്പരാഗത വാറ്റ്, Indian spiced rum, Indian പനങ്കള്ള് ബിയർ എന്നീ ഫ്ലേവറുകളാണ് ഇപ്പോൾ വിപണിയിലുള്ളത്. ഒരു പരമ്പരാഗത പാനീയം എന്ന നിലയ്ക്കാണ് മണവാട്ടി വാറ്റിനെ brand ചെയ്തിരിക്കുന്നത്. വിദേശ മലയാളികൾക്കിടയിൽ ഗൃഹാതുരത്വമുണർത്തുന്ന ഗന്ധവും സ്വാദുമാണ് ഇതിനെന്ന് പറയുന്നു. UK-യിൽ അധികം പേരും ഉപയോഗിക്കുന്ന മദ്യ ഇനം റമ്മായതുകൊണ്ടാണ് റമ്മിന്റെ ഒരു ഇന്ത്യൻ രൂപം കൂടി അവതരിപ്പിച്ചത്. ഇന്ത്യൻ സുഗന്ധവ്യഞ്ജനങ്ങളുടെ സ്വാദ് മുന്നോട്ട് നിൽക്കുന്ന ഈ റമ്മിൽ ആൽക്കഹോൾ അളവ് 40%. ആയുർവേദ കൂട്ടുകെട്ടുകളുടെ സാന്നിധ്യമാണ് റമ്മിന് പ്രത്യേക ഫ്ലേവർ നൽകുന്നത്. പനങ്കള്ള് കൊണ്ടുണ്ടാക്കുന്ന മണവാട്ടി ബിയറിൽ 4.3% ആൽക്കഹോൾ അളവ്. എല്ലാ സീസണിലും UK-യിൽ ബിയറിന് ഡിമാൻഡുണ്ട്. ഇന്ത്യയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നുമുള്ള ചേരുവകൾ ഉപയോഗിച്ചാണ് ഇവയുടെ നിർമ്മാണം. ഉൽപാദനം നാടൻ രീതിയാണെങ്കിലും ഗുണമേന്മയിൽ ഒട്ടും വിട്ടുവീഴ്ചയില്ലെന്നും ജോൺ പറയുന്നു. ഇംഗ്ലണ്ടിൽ മദ്യം ഉൽപ്പാദിപ്പിക്കാനുള്ള ലൈസൻസ് കിട്ടാൻ തന്നെ നൂലാമലകൾ ഏറെയാണ്. കർശന നിബന്ധനകൾ അനുസരിച്ചായിരിക്കണം. അടിക്കടി ഉണ്ടാകുന്ന മിന്നൽ പരിശോധനകളിൽ നിരന്തരം ഗുണമേന്മ തെളിയിക്കണം. അതുകൊണ്ട് തന്നെ മായം, കലക്ക്, തട്ടിക്കൂട്ട് എന്നിവയെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. നാടൻ കള്ളിനോടും വാറ്റിനോടും തൊട്ടുകൂടായ്മയും അകൽച്ചയും വിദേശികൾക്കില്ല. നോർത്താംപ്ടണിൽ ജോൺ സേവ്യർ നടത്തുന്ന തട്ടുകടയിൽ ഇവയെല്ലാം ലഭ്യമാണ്. ഒട്ടേറെ മലയാളികളും ഇതര ദക്ഷിണേന്ത്യക്കാരും താമസിക്കുന്ന ഇടമാണിത്.
ഇതുവഴി നടന്നു പോകുന്ന ഏതൊരു മലയാളിക്കും പെട്ടെന്ന് കാണാനാകുന്ന തരത്തിൽ നല്ല പച്ച മലയാളത്തിലാണ് കള്ള് ഷാപ്പ് എന്ന് കടയുടെ മുന്നിൽ ബോർഡുള്ളത്. നോർത്താംപ്ടണിൽ നിന്ന് ദൂരെയുള്ളവർക്ക് ഓൺലൈനായും ഓർഡർ ചെയ്യാം. വൈകാതെ ഇന്ത്യ ഉൾപ്പെടെ ലോകമെമ്പാടും Manavatti ബ്രാൻഡിനെ വളർത്താനാണ് ജോൺ ലക്ഷ്യമിടുന്നത്. കേരളത്തിലെ കള്ളിനും വാറ്റിനും വിദേശത്ത് ആരാധകരേറെയാണ്. കാനഡയിലെ മന്ദാകിനിയും ടൈക്കയും ലണ്ടനിലെ ഒറ്റക്കൊമ്പൻ, പോളണ്ടിലെ മലയാളി ബിയർ എന്നിവയെല്ലാം വിദേശ മലയാളികൾ തുടങ്ങി വെച്ച് ജനകീയമാക്കിയ ബ്രാൻഡുകളാണ്. ആ കൂട്ടത്തിലേക്കാണ് ജോൺ സേവ്യറിന്റെ പുതിയ ചുവടുവെപ്പ്.